ചേച്ചി, കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് തീരദേശ ജനത എന്നും ഈ ഒരു പ്രശ്നത്തിലൂടെയാണ് കടലാക്രമണം. അവരെ ശാശ്വതമായൊരു പരിഹാരം വേണമെന്ന് സ്ഥിരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ആ, ഒരു രക്ഷയില്ല. അപ്പോൾ എന്താണ് പറയാനുള്ളത്? അവർക്ക് എന്ത് ഏത് രീതിയിലുള്ള ഒരു പരിഹാര മാർഗമാണ് അവർക്ക് ആവശ്യം?
നമ്മളിപ്പോൾ തീരദേശത്തിൻ്റെ സമരവുമായിട്ട് വർഷങ്ങളായിട്ട് തീരദേശവാസികൾ ഇതിൻ്റെ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ശാശ്വതമായ പരിഹാരം ചെല്ലാനം ഭാഗത്തുനിന്ന് പുത്തന്തോട് വരെ പരിഹാരമായിട്ടുള്ളൂ. അതിനുശേഷമുള്ള തീരം നഷ്ടപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ കടലാക്രമണം അത് നമുക്കറിയാം. എല്ലാ ചാനലുകളും വളരെ വാർത്താ പ്രാധാന്യത്തോടുകൂടി കാണിച്ചൊരു കാര്യമാണ് ഈ കടലാക്രമണം. അപ്പോൾ നമുക്കറിയാലോ തീരദേശത്ത് എത്രമാത്രം ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏറ്റവും പ്രധാനമായിട്ടും സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന മാനസികാവസ്ഥ, ഒന്നുമില്ല, അവർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം അതുപോലും ഇല്ലാത്തൊരവസ്ഥ, ഭക്ഷണമില്ലാത്ത അവസ്ഥ, വസ്ത്രം, പാർപ്പിടം എല്ലാം നഷ്ടപ്പെട്ട് എത്രയോ വീടുകളാണ് നശിച്ചു പോയത്. അപ്പോൾ പാർപ്പിടവും എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇവരൊക്കെ ക്യാമ്പുകളിൽ കഴിഞ്ഞാൽ പോലും അവർക്ക് നിത്യവൃത്തിക്ക്, ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്നത്, കടലിൻ്റെ മക്കളെന്ന് പറയുന്നത് അവർ അന്നന്ന് വേണ്ടുന്ന അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്. നമുക്കറിയാം ഇപ്പം എന്നും സ്ഥിര വരുമാനമല്ല മത്സ്യത്തൊഴിലാളികൾക്ക്. അപ്പം അവർക്ക് കിട്ടുന്ന ചെറു ചെറിയ ചെറിയ വരുമാനം കൊണ്ട് അവർ ഒരു വർഷം ഒരു അല്ലെങ്കിൽ ഒരു ആയുസ് മുഴുവൻ സമ്പാദിച്ചു വെക്കുന്നത് മുഴുവനും ഓരോ വർഷം കടലെടുത്ത് കൊണ്ടുപോകുമ്പോൾ എത്രമാത്രം വേദനാജനകമായിരിക്കും അവരുടെ കുടുംബങ്ങൾ. ഒത്തിരിയേറെ സ്വപ്നങ്ങളോടുകൂടിയാണ് എല്ലാ മക്കളെയും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അവർ പരിശ്രമിച്ചുകൊണ്ട് അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയിലേക്കാണ് മക്കളെ ഉയർത്തുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ചാണെങ്കിൽ അവർക്ക് അവർ അവരുടെ എത്രയോ കുട്ടികളുടെ ബാഗ്, കുടകൾ, അല്ലെ കളിപ്പാട്ടങ്ങൾ വരെ നഷ്ടപ്പെട്ട് വെള്ളത്തിൽ കൂടി ഒഴുകി നടക്കണ കാണുമ്പോൾ എത്രമാത്രം നമ്മുടെ മനസ്സ് വേദനിക്കും. നമുക്കതിനൊരു പരിഹാരം വേണ്ടേ? സർക്കാർ എന്തുകൊണ്ടാണ് തീരദേശത്ത് ജനങ്ങളോട് മാത്രം ഈ അനാസ്ഥ കാണിക്കുന്നതെന്ന് അറിയില്ല. കാരണം അവർ ചിന്തിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന മത്സ്യസമ്പത്ത് കൊണ്ടാണ്. ഇത് മത്സ്യസമ്പത്തിന്റെ ഏറ്റവും വലിയൊരു പ്രധാന ഘടകം എന്ന് പറഞ്ഞത് വിദേശ നാണ്യം നേടിക്കൊടുക്കുമ്പോൾ ആ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരിനില്ലേ? എത്രയോ വികസന പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്തു കൂട്ടുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് തീരദേശത്തെ മക്കളെ അവഗണിക്കുന്നത്? ഇപ്പം ഈ തീരദേശത്തെ വാസികൾ എന്ന നിലയിൽ ഞങ്ങളിപ്പോൾ ചിന്തിച്ചിരിക്കുന്ന കാര്യം, തീർച്ചയായിട്ടും ഈ ഒരു സമരത്തിന് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. അതാണ് തീരുമാനം. ഇത്രയേറെ വൈദികർ, ഇപ്പം ആലപ്പുഴ രൂപതയെ കൊച്ചി രൂപതയെ ഒരുമിച്ച് കെയർ ചെല്ലാനം എന്ന രീതിയിൽ ഇന്നിവിടെ കൂടിയ ഉപവാസ ധർണ എന്ന് പറയുന്നത് ഇത്രയേറെ വൈദികർ, അതുപോലെ ആ കേരളം മൊത്തമുള്ള രൂപതകൾ, എല്ലാ വൈദികരും എല്ലാ രൂപതകളും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. കാരണം ഒരു ജനത്തിൻ്റെ വിഷയമാണ്, അവരുടെ ഉപജീവനത്തിൻ്റെ അതിജീവനത്തിൻ്റെ വിഷയമാണ്. അപ്പം ഇത് തീരദേശത്തെ ജനങ്ങളോട് മാത്രം സർക്കാർ എന്തുകൊണ്ടാണ് ഈ അവഗണന കാണിക്കുന്നത്? അപ്പം അതിന് പരിഹാരം കാണണ്ടേ? അപ്പം അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ സമരത്തിലേക്ക് മുന്നിട്ടിറങ്ങിയത്.
സർക്കാരിന്റെ അവഗണനയാണ് ഇതിന് മുന്നിലെന്ന് നമുക്ക്.
തീർച്ചയായിട്ടും അവഗണന എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം ഫണ്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് പ്രവർത്ത തീരദേശ ഇത് വികസന പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് ഇതിന് മാത്രം ഫണ്ടില്ലാത്തത്? ഇപ്പൊ ഹൈവേ, മെട്രോ എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തതല്ലേ? അപ്പം എന്തുകൊണ്ട് തീരദേശത്തിനോട് മാത്രം ഈ അവഗണന?
വൻകിട റിസോർട്ടുകൾക്കൊക്കെ അവർക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊന്നും ഇപ്പൊ തീരദേശം വാസികൾക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾ തീരത്തുനിന്ന് മാറുന്നു എന്ന് പറഞ്ഞു. ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് ഇപ്പോൾ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കണമെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷമാണ് മന്ത്രിമാർ പറയുന്നത്, എം എൽ എമാർ പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷമാണ്. പക്ഷേ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഒരു തീരദേശത്തെ ഒരു കുടുംബം എങ്ങനെ ഒരു സെന്റ് സ്ഥലം വാങ്ങാൻ പറ്റുമോ അവർക്ക്? ഇന്നത്തെ വില അനുസരിച്ച് ഇപ്പോൾ ഒരു ഒരു കിലോ നമുക്ക് തീരദേശവാസികൾക്ക് കിട്ടുന്നത് ഇത് മത്സ്യസമ്പത്തിന് വളരെ തുച്ഛമായ വിലയാണ്. പക്ഷേ പുറത്ത് ഇത് വിറ്റ് കഴിയുമ്പോഴേക്കും ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. എന്നും അവഗണിക്കപ്പെടുന്നത് തീരദേശവാസികളാണ്. അപ്പൊ ഇതിനൊരു പരിഹാരം വേണ്ടേ? അപ്പൊ തീരദേശത്തിനെ സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരിനുണ്ട്, അത് സംരക്ഷിച്ചേ മതിയാവൂ.
നഷ്ടപരിഹാരം എന്തെങ്കിലും ലഭിച്ചിരുന്നോ?
നഷ്ടപരിഹാരം കിട്ടിയതുകൊണ്ട് കാര്യമായ, ഞാൻ പറഞ്ഞില്ലേ, പത്ത് ലക്ഷം രൂപ കൊണ്ട് ഒരു കുടുംബം ഒരു പുതിയ വീട് വെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു സെന്റ് സ്ഥലം വാങ്ങാൻ പറ്റുമോ? എത്ര നഷ്ടപരിഹാരം കിട്ടുന്ന ഒരു വീട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടാൽ കിട്ടുന്നത് തൊണ്ണൂറ്റാറായിരം രൂപയാണ്. ഇതുകൊണ്ട് ഒരു മുറി കെട്ടാൻ പറ്റുമോ ഇന്നത്തെ കാലം? അത് തന്നെയല്ല, അവിടെ വന്ന് കാണേണ്ടതാണ് നിങ്ങൾ. വീടിൻ്റെ പൊക്കത്തോളം മണ്ണ് കയറി നിറഞ്ഞ് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുന്നത്. പിന്നെ അവർ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതമാർഗ്ഗമായതുകൊണ്ട് വീണ്ടും അങ്ങനെ അങ്ങോട്ട് തന്നെ പോകും. പക്ഷേ ഇപ്പം നഷ്ടപ്പെട്ട വീടുകൾക്ക് എന്ത് ചെയ്യും? അവർക്ക് പുനരധിവസിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടോ? അതുപോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഇതിനൊക്കെ പരിഹാരം കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സമരം കൊണ്ടേ പറ്റുള്ളൂ.
സമര നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോകും, തീർച്ചയായിട്ടും പോകും.